തിരുസഭ ഇന്നനുസ്മരിക്കുന്ന പ്രധാന വിശുദ്ധൻ രക്തസാക്ഷിയായ അന്ത്യോക്യായിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് മെത്രാൻ. മരിച്ച വർഷം 107. ഇഗ്നേഷ്യസ് തന്റെ അജഗണത്തെ വളരെ താല്പര്യത്തോടെ ഭരിച്ചു പോന്നു. അദ്ദേഹം വിശുദ്ധ യോഹന്നാൻ സ്ലീഹായുടെ ശിഷ്യനും കൂടെ ആയിരുന്നതിനാൽ സിറിയയിലെ മെത്രാന്മാരെല്ലാം അദ്ദേഹത്തിന്റെ ഉപദേശം ആരാഞ്ഞ ശേഷമാണ് സമസ്തവും ചെയ്തിരുന്നത്. സ്മർണായിലെ വിശ്വാസികൾക്ക് അദ്ദേഹം ഇങ്ങനെ എഴുതി: വിശുദ്ധ കുർബാനയിൽ നിന്ന് മാറി നിൽക്കുന്നവർക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുക മാത്രം ചെയ്താൽ മതി. എന്തെന്നാൽ അത് നമുക്ക് വേണ്ടി മരിച്ച യേശുക്രിസ്തുവിന്റെ ശരീരമാണെന്ന് അവർ വിശ്വസിക്കുന്നില്ല. 105 ട്രാജൻ ചക്രവർത്തി പീഡനം ആരംഭിച്ചു. അദ്ദേഹം പാർത്തിയ സമരത്തിൽ നിന്ന് മടങ്ങുന്ന സമയത്ത് ബിഷപ്പ് ഇഗ്നേഷ്യസിനെ വിളിച്ചു ചോദിച്ചു, ഈ നാട്ടിലെ ജനങ്ങളെ ക്രിസ്തുവിന്റെ നിയമം പഠിപ്പിച്ച് നശിപ്പിക്കുന്ന പിശാച് താങ്കളാണോ? ഞാൻ പിശാചല്ല. ദൈവദാസരെ കാണുമ്പോൾ പിശാച് ഓടുന്നു. ഞാൻ ഈശോയുടെ പുരോഹിതനാണ്. എനിക്ക് ജുപ്പിറ്ററിന്റെ പിശാചാകേണ്ട. ട്രാജൻ ഉടനെ കൽപ്പിച്ചു, ഇയാളെ റോമായിൽ കൊണ്ടുപോയി പൊതുവിനോദ ദിവസം കാട്ടുമൃഗങ്ങൾക്ക് ഭക്ഷണത്തിനായി നൽകുക. അദ്ദേഹം പ്രതിവചിച്ചു, കർത്താവെ, അങ്ങയിലുള്ള വിശ്വാസത്തെ പ്രതി എന്റെ ജീവൻ ബലി ചെയ്ത് അങ്ങയോടുള്ള എന്റെ സ്നേഹം പ്രകാശിപ്പിക്കാൻ സാധിക്കുന്നതിന് ഞാൻ നന്ദി പറയുന്നു. ഉടനടി ചങ്ങലയിട്ടു നീട്ടാൻ അദ്ദേഹം കൈ നീട്ടിക്കൊടുത്തു. സ്മർണായിൽ വെച്ച് അദ്ദേഹം പോളികാർപ്പിനെ ആശ്ലേഷിച്ചു. 107 ഡിസംബർ 20-ാം തീയതി അദ്ദേഹത്തെ സിംഹത്തിന് ഇട്ടുകൊടുത്തു. വലിയ അസ്ഥികളൊഴികെ ബാക്കിയെല്ലാം അവ തിന്നു. പിറ്റേ ദിവസം ഇഗ്നേഷ്യസ് തന്റെ കൂടെയുണ്ടായിരുന്നവർക്ക് പ്രത്യക്ഷപ്പെട്ടു.